നെല്ലൂർ വരെ സിപിഎമ്മിനെ ഞങ്ങൾ വലിച്ചിരിക്കും. ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇത് മുസ്ലിം ലീഗിന്റെ ഈറ്റിലവും പോറ്റിലവുമാണ്. ഞങ്ങൾ വിട്ടുതരില്ല എന്നു മാത്രമല്ല, നിങ്ങളെപ്പോലെ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടിയിട്ട് അണികളെ വെട്ടാനും കൊല്ലാനും പറഞ്ഞയക്കുന്ന സംസ്കാരമല്ല ഞങ്ങളുടേത്. ഞങ്ങൾ മുമ്പിലിറങ്ങി ഞങ്ങൾ അണികളെ ഞങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ട്, ഒരു സംശയവും വേണ്ട. പിന്നെ ഇവിടെ ചില പുലമ്പികൾ പറഞ്ഞിട്ടുണ്ട്. അതിന് മറുപടി ഇന്നല്ല, തിങ്കളാഴ്ച വൈകുന്നേരം ഞങ്ങൾ മൈക്ക് കെട്ടും. പറയാനുള്ളത് മുഴുവൻ വെള്ളമുണ്ട സിറ്റിയിലെ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞിരിക്കും. ഒരു കാര്യം നിങ്ങളോട് പറയാം. ചില പണത്തിന്റെ പേരിൽ, ചില പണക്കൊഴുപ്പിന്റെ പേരിൽ പള്ളിയിലെ കൊടുത്തയച്ച അരിയുടെ കണക്ക് പോലും പറഞ്ഞിട്ട് വോട്ടുകൾ വാങ്ങി വിജയിച്ചിട്ട് മുസ്ലിം ലീഗിന്റെ ചോര കുടിക്കാമെന്ന് ആരെങ്കിലും വ്യാപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, നിങ്ങളുടെ നാളുകൾ വെള്ളമുണ്ടയിൽ എണ്ണപ്പെട്ടിട്ടുണ്ട്. ആരെയും വിടില്ല ഞങ്ങൾ, ആരെയും ഞങ്ങൾ വിടില്ല. ഞങ്ങൾക്കെതിരെ ഉയർന്ന ഒരു കൈയും ഞങ്ങൾ ഉയരാൻ ഇനി സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കാര്യം കൂടെ പറയുകയാണ്. ഇവിടെ ചില ആളുകൾ ലത്തീഫിന് നേരെ, ചൗക്കത്തിന് നേരെ, ഉസ്മാൻ ഉസ്താദിന് നേരെ, കൈപ്പാണിക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരാളെ രോമത്തിൽ തൊടാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇനി ഒരു പ്രാവശ്യം നിങ്ങൾ തൊട്ടാൽ നിങ്ങളുടെ തറവാടിൽ കയറി അടിക്കാൻ ഇവിടെ മുസ്ലിം ലീഗുമുണ്ട്. ഒരു സംശയവും നിങ്ങൾക്കാർക്കും വേണ്ട. അതിന് ലീഡർഷിപ്പ് കൊടുക്കും, ധൈര്യമായി ഞങ്ങൾ പറയുന്നു. പോലീസ് അധികാരികൾ ഇവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. നിയമപാലകർ പറഞ്ഞത് കാര്യങ്ങൾ ഞങ്ങൾ മുഴുവൻ പാലിച്ചിട്ടുണ്ട്. നിയമവും നീതിയും ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ഞങ്ങൾ അതിനെ ബഹുമാനിക്കും, തീർച്ചയാണ്. പക്ഷെ ഞങ്ങൾക്കെതിരായി നിങ്ങൾ അന്യായമായി കാര്യങ്ങൾ നീക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ നിങ്ങൾക്കെതിരെയും തിരിയും. നമ്മുടെ ഈ പ്രതിഷേധ പ്രകടനം എന്ന് പറയുന്നത് ഞാൻ നേതാക്കന്മാർ പറഞ്ഞതുപോലെ വളരെ സമാധാനപരമായി സമാപിച്ച നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി അസ്മത്തിനെ, നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അസ്മത്തിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും എംഎസ്എഫിന്റെയും സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഒരു തോൽവി കൊണ്ട്.